നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
വിവിധ നികുതി വർധനവുകളാൽ പൊറുതിമുട്ടുന്ന കെട്ടിട ഉടമകൾക്ക് മേൽ വാടക കരാർ രജിസ്ട്രേഷൻ ഫീസും സ്റ്റാമ്പ് ഡ്യൂട്ടിയും കുത്തനെ കൂട്ടിയ സർക്കാർ നടപടി പിൻവലിക്കണമെന്നും മിക്ക പ്രശ്നങ്ങൾക്കും പരിഹാരമാകുന്ന മാതൃകാ വാടക പരിഷ്കരണ ബില്ലുടനെ പാസാക്കണമെന്നും കേരള ബിൽഡിംഗ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച വിപുലമായ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. ബിൽഡിംഗ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് മുൻ വാഴക്കാട് പ്രസിഡന്റുമായ കെ ഒ അലി ഉദ്ഘാടനം ചെയ്തു.
അത് മലപ്പുറം ജില്ലയുടെ എല്ലാ പട്ടണത്തിലും ഒരു ശക്തമായ കമ്മിറ്റിയായി വരാനുള്ള സംവിധാനം നമ്മൾ ഒരുക്കണം. എല്ലാ കെട്ടിട ഉടമകളെയും അതാത് കൊല്ലം മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് അവരെ മെമ്പർഷിപ്പ് മെമ്പർമാരാക്കി തീർക്കുകയും അവരുടെ ജനറൽ ബോഡി കുടുംബ സംഗമങ്ങളിലൂടെ നടത്തുകയും നമ്മുടെ കാര്യങ്ങളൊക്കെ കുടുംബത്തിലുള്ള ആളുകൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെയൊക്കെ ആണെങ്കിൽ മാത്രമേ നമ്മുടെ പിൻഗാമികൾ ഈ കെട്ടിടം കൊണ്ട് ജീവിക്കാൻ അവസരം ഉണ്ടാക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവരെ നമ്മളെ നമ്മളെ ശേഷം നമ്മുടെ മക്കളെയും നമ്മുടെ ഭാര്യമാരെയും ഒക്കെ ഈ പിന്നെ കൈവശക്കാര് എല്ലാവരും അല്ല, പലരും അങ്ങനെ ഉപദ്രവിക്കും. അത് അവരുടെ കെട്ടിടമാക്കി മാറ്റിയെടുക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകും. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഞാൻ എൻ്റെ വാക്കുകൾ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഇവിടെ എല്ലാവരും പ്രസംഗിക്കാനുണ്ട്. ഇത് സംഘടന ശക്തിപ്പെടുത്തുന്ന കാര്യത്തിൽ എല്ലാ ഇപ്പൊ നമ്മളെല്ലാവരും ഓരോ പ്രദേശത്ത് നിന്ന് വരുന്നവരാണ്. ആ പ്രദേശത്തുള്ള കെട്ടിട ഉടമകളെ, കെട്ടിട ഉടമകളുടെ സംഘങ്ങളെ, പ്രാദേശിക സംഘടനകളെ ശക്തിപ്പെടുത്താൻ നിങ്ങളെല്ലാവരും കർശനമായ പ്രവർത്തനവുമായി മുന്നോട്ട് പോകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ സൃഷ്ടാവിന്റെ നാമത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.
ജില്ലാ പ്രസിഡന്റ് കെ എസ് മംഗലം അധ്യക്ഷത വഹിച്ചു. General secretary P P Alavikutty മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി ലുക്മാൻ അരീക്കോട് ക്ലാസ് എടുത്തു. സെയ്ദ് ഫസൽ ജിഫ്രി തങ്ങൾ ചടങ്ങിൽ സംസാരിച്ചു. Working president M B Fasal Muhammad പരിഹാര ബോധനം നൽകി. ട്രഷറർ ചങ്ങരംകുളം മൊയ്തു മൊയ്തുണ്ണി ചർച്ചകൾക്ക് മറുപടി പറഞ്ഞു. Senior vice president P Abdurahman Farooqui ക്രോഡീകരണം നടത്തി. ജില്ലാ ഭാരവാഹികളായ Yunus Kizhakkethil, Saleem Mampally, M Sahadevan, V P Abdul Kareem, C M Ibrahim, T Ashraf, യൂണിറ്റുകളെ പ്രതിനിധീകരിച്ച് സണ്ണി മത്തായി, എടവണ്ണ ഷാജി, കാപ്പിൽ അയമു ഹാജി, V T Muhammad Rafi, Mohanan Puzhapra, Oommen Sabana, T P Abdurahiman, Chaitanya Chandran, K Abdulla, E Muhammad Ali, Mattara Noufal, C H Kunjappa, V P M Haneefa Haji, Abu Haji Kallayi, P Abdulla master, K Ashraf Haji, A T Sajid, C P Kunjan, C H Baby, K P Mustafa Haji, K K Kunjappa, M Abdussalam Haji, P Kunjumoideen, Hamza P K എന്നിവർ സംസാരിച്ചു. News bureau, Malappuram.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.